കൊല്ലംകാരുടെ സ്വഭാവം നിനക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള സ്ഥാനാർത്ഥികളുടെ തോമസ് കുട്ടി വിട്ടോടാ എന്നുള്ള ഡയലോഗുകളൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ കയ്യിലെടുത്തുകൊണ്ട് ഇതാ ഈ നിൽക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ ആളുകളാണ് ഈ നിൽക്കുന്നത്. ഈ തൊഴിലാളികളുടെ ഇടയിൽ തൻ്റെ അമ്മൂമ്മയുടെ കയ്യിലെ കശുവണ്ടിക്കറ വരെയുടെ മണത്ത് ആ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് എല്ലാവരും കയ്യിലെടുത്തുകൊണ്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അവസാന നിമിഷങ്ങളാണ് ഇനിയുള്ളത്. എന്താണ് ഒരു ഫീൽ ലാസ്റ്റിലേക്ക്?
അല്ല, ഇത് രണ്ട് ദിവസമൂടെ കഴിഞ്ഞാൽ ഇലക്ഷനാണ്. അപ്പോൾ ഇത് ഈ തിരുവോണത്തിൻ്റെ തലേ ദിവസമുള്ള ഉത്രാട പാച്ചിലാണ്. എല്ലാ സ്ഥലത്തുനിന്നും സ്ഥാനാർത്ഥിയെ വിളിക്കുകയാണ്. ഇത് ലാസ്റ്റ് ടു ഡേയ്സാണ്, അവിടെ വരണം ഇവിടെ വരണം. പക്ഷേ നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് കശുവണ്ടി ഫാക്ടറിയാണ്. കാര്യം ഈ അമ്മമാരെ സഹോദരിമാരെ നേരിട്ട് കാണുവാൻ ഉള്ള ഒരു ഒരു സാഹചര്യം ഒരു കാരണവശാലും ഞാൻ നോ എന്ന് പറയത്തില്ല, വേണ്ടാന്ന് പറയത്തില്ല. അതിന് ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് വന്നത്. എല്ലാവരും വളരെ ആവേശകരമായിട്ടാണ് എന്നോട് പെരുമാറുന്നത്.
അല്ല, ഇതിൽ കണ്ടതിൽ കൂടെ ഒരു കാര്യം കൂടെ പറയുകയാണ്, ഇപ്പോൾ കാണുമ്പോഴും വലിയ ആവേശമാണ് mukesh സഖാവിന്. നേരത്തെയൊക്കെ കുറച്ച് വെയിൽ കൊണ്ടൊരു ക്ഷീണം ഉണ്ടെങ്കിൽ പോലും ഇപ്പം ഭയങ്കര ആവേശത്തിലാണ്. രണ്ട് ദിവസങ്ങൾ ഭയങ്കര ആവേശം. എന്താണ് ഈ ഒരു ആവേശത്തിന് കാരണം?
അല്ല, അത് ആവേശം നമ്മൾ ഇങ്ങോട്ട് ഇപ്പം ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പം നാച്ചുറലി ഞാൻ ചോദിക്കും, ഡേ അവിടെ ആളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അത് മനുഷ്യനാണ്, നമ്മളത്രയും ഈ ചൂടത്ത് പോവല്ലേ. അപ്പം ആ പറയുന്ന ആൾക്കാരും പിന്നെ എന്ന് പറയും. പക്ഷേ കാറിൽ നിന്ന് ഇറങ്ങുമ്പം കാണുന്ന ആ ജനാവലി, അവരുടെ ആവേശവും ആ ഒരു ഭയങ്കരമായ സന്തോഷവും കാണുമ്പം ഇതെല്ലാം മറന്നുപോകും. അതാണ്,
ഇത്തവണ നമ്മളിവിടെ ചെങ്കൊടി പാറിക്കും Kollam ത്ത്.
അതിനകത്ത് സംശയമൊന്നുമില്ല.
എല്ലാ സ്ഥാനാർത്ഥികളും, അതായത് നേരത്തെ പറഞ്ഞ തോമസ് കുട്ടി വിട്ടോടാ കേറി വാടാ മക്കളെ എന്ന് ഡയലോഗ് അടിച്ചുകൊണ്ട് കോളേജിൽ നേരത്തെ ഒരു കോളേജിൽ പോയപ്പോൾ കേറി വാടാ മക്കളെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിള്ളേരും കയ്യിലെടുത്തു എല്ലാവരും.
ആ കയ്യിലെടുക്കുന്നില്ല, ഇതിനകത്ത് ഗിമ്മിക്സ് ഇല്ല.
എന്താ
ആ പ്രബുദ്ധത Kollam ത്തുള്ള ആൾക്കാർ നേടിക്കഴിഞ്ഞു. Kollam എന്ന് പറഞ്ഞാൽ കലയുടെ ഈറ്റില്ലമാണ്. ഏറ്റവും കൂടുതൽ കല കൊണ്ടും എക്സ്പ്രഷൻ കൊണ്ടും ഏറ്റവും കൂടുതൽ ലോകപ്രശസ്തരായവരുടെ നാടാണ് Kollam. അവിടെ വന്നിട്ട് അമിതമായ അഭിനയം കാഴ്ച വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡേ ഇതെല്ലാം നമ്മൾ കുറേ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നതാണ്. അങ്ങനെ തന്നെ പറയും. പക്ഷേ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ പിന്നെ വികാരങ്ങൾ ഇവർ നൂറ് ശതമാനം സ്വീകരിക്കുകയും ചെയ്യും. ഞാൻ ആ ആ ട്രാക്കിലാണ്. നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യം ഇപ്പം എന്ത് തോന്നും, കയറി വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് മക്കളെ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലംകാർ കേൾക്കത്തില്ല. അവരിങ്ങോട്ട് വന്നിട്ട് പറയുമ്പോഴത്തേക്കാണ് നമ്മൾ അതിൻ്റെ
ഷെയ്ക്കാൻ്റെ രണ്ട് ലക്ഷം ഷെയ്ക്കാൻ്റാണ് എതിർ സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നത്. അത് വോട്ടാകും.
രണ്ട് ലക്ഷം ഇപ്പം ആ ആരോ പറഞ്ഞു എൻ്റെ അടുത്ത് രണ്ട് ലക്ഷം കാര്യം അത് എണ്ണിയവനെ സമ്മതിക്കണം. നമ്മുടെ കുട്ടികൾ പിന്നെ സഹാക്കന്മാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇവർ ഭയങ്കര കണക്കിന് മോശം, മൂന്ന് ലക്ഷം കഴിയുമ്പം തെറ്റിക്കുന്നു, അപ്പോൾ പിന്നെ ആദ്യം മുതൽ തുടങ്ങണം. അങ്ങനെ കുറേ പ്രാവശ്യം തുടങ്ങിയെന്ന് മാത്രമല്ല, ഇത് ഓരോ പ്രാവശ്യം ഷേക്കാൻഡ് ചെയ്യുമ്പോൾ എണ്ണുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. ഈ ഇലക്ഷൻ സമയത്ത് നാനൂറ്റി പന്ത്രണ്ട്, നാനൂറ്റി പതിനഞ്ച്, അഞ്ഞൂറ്റി പതിനഞ്ച്. ഞാൻ വിചാരിച്ചിരിക്കുന്നത് വോട്ട് ചെയ്യണേ വോട്ട് ചെയ്യണേ എന്ന് പറയുകയെന്ന്. പക്ഷേ എണ്ണുക എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്.